Hi Daisy, hi hi hi. Achu എന്ന് വിളിക്കുന്നു. ഹായ് ഹായ്, ഗുഡ് ഈവനിങ്. എന്തുണ്ട് വിശേഷം? സുഖമാണോ? എന്തുണ്ട്, സുഖമായിരിക്കുന്നോ? Like one, thank you thank you. എന്തുണ്ട്, ഹോസ്പിറ്റൽ കേസൊക്കെ കഴിഞ്ഞോ? എവിടെയാ? സുഖമായിരിക്കുന്നോ? ചായ കുടിച്ചോ? സുഖം എന്ന് പറയുന്നുണ്ട്. Okay okay okay. എന്തായി ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ? ഓക്കെ ആയോ? എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളായി ലൈവ് വന്നിട്ട് അല്ലേ? ആ, റഷീദ ഹായ് ഹായ്, എന്തുണ്ട്, സുഖമാണോ? Like three, thank you thank you. എങ്ങനെ ചാനലൊക്കെ ഒക്കെ ആയിട്ട് പോകുന്നുണ്ടോ? ഞാൻ യൂട്യൂബിൽ ഇപ്പൊ ആദ്യം ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടേ ലൈവ് ഒന്നും കാണുന്നില്ല കേട്ടോ. എന്തുണ്ട് വിശേഷം പറയൂ. സുഖമായിരിക്കുന്നു റഷീദ? ആ, മരുന്ന് കഴിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആണോ? Okay okay okay. വേറെന്തൊക്കെയാണ് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? റഷീദ എങ്ങനുണ്ട്, സുഖമായിരിക്കുന്നു അവിടെ? എല്ലാരും വിശേഷങ്ങളൊക്കെ പറയൂ. ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാരും എന്നെ മറന്നുപോയി. ഡേസി പറയൂ, വേറെന്തൊക്കെ വിശേഷങ്ങൾ? പോയോ എല്ലാരും? പോയോ? ആരെയും കാണുന്നില്ല. വന്നിട്ട് അതേപോലെ ഓടിപ്പോയോ മക്കളെ? ഞരമ്പ് രോഗികൾ വരുന്നുണ്ട്. ഞാൻ ലൈവ് ഇടുന്നില്ല, ലൈവ് ഇടുന്നില്ലടാ ഡേസി. കുറേ ദിവസമായില്ല ലൈവ് ഇട്ടിട്ട്. ഞാൻ ഒത്തിരി ദിവസമായി ലൈവ് ഇട്ടിട്ട്. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഒന്ന് വരുന്നുള്ളൂ. ഏഹ് എന്നും വിചാരിക്കും ഏഹ് എന്താണ് ഒരു സമയം സെറ്റ് ചെയ്ത് കയറി വരണമെന്ന്. ഉം കുറച്ച് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നു കുറച്ച്, അതുകൊണ്ടാണ് ലൈവ് ഇടാഞ്ഞത്. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു.
ഞാൻ നോക്കുമ്പോൾ കാണുന്നില്ല. ആ, അതാണ് ഞാൻ ലൈവ് വരുന്നില്ല. അതാണ് ലൈവ് കയറിയിട്ട് കുറേ ദിവസമായി. എന്ത് പറ്റി? ഒരു ഹോസ്പിറ്റൽ കേസ്, ആക്സിഡന്റ് ആയി ചേട്ടന് ഹസ്ബൻഡിന് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ. എപ്പോൾ എങ്ങനെ? ആ, വെള്ളിയാഴ്ച ആയിരുന്നടാ. ഈ വെള്ളിയാഴ്ച, അതായത് ഒമ്പതാം തീയതി വൈകിട്ട് അഞ്ചര മണിയായപ്പോൾ ആ സ്കൂട്ടറിന്റെ ബാക്കിൽ ഒരു ലോറി വന്നിടിച്ച് അങ്ങനെ സംഭവിച്ചു. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ കേട്ടോ. സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനലൂടെ സബ് ചെയ്ത് വരണേ. പിന്നെന്തൊക്കെ? കുഴപ്പമൊന്നും ഇല്ലല്ലോ. കുഴപ്പമെന്ന് പറഞ്ഞാൽ വണ്ടി തവിട് പൊടിയായി പോയിടാ. വണ്ടി പോയി, മൊത്തം ഫുള്ള് പോയി, ടയർ മാത്രമേ ഉള്ളൂ. പിന്നെ കൈയുടെ രണ്ട് വിരല് വിരലൊടിഞ്ഞു. വിരലിന്റെ ഇത്രയും ഭാഗം ഒടിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്ത് കമ്പി ഇട്ടേക്കുന്നു. ബാക്കി വിരലിന് ബാക്കി രണ്ട് വിരലിന് പത്ത് പന്ത്രണ്ട് സ്റ്റിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കാലും കൈയൊക്കെ ഒന്ന് ഒരഞ്ഞു. ദൈവം അനുഗ്രഹിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല. ദൈവം വലിയൊരാപത്ത് തട്ടി മാറ്റി കളഞ്ഞു. കാരണം ആ വണ്ടി വണ്ടി കീഴിലായിരുന്നെങ്കിൽ വണ്ടി കീഴിൽ കേ ആയി പോയേനെ. ദൈവം എന്തോ ഭാഗ്യം കൊണ്ട് തള്ളിക്കളഞ്ഞു. അല്ലെങ്കിൽ വണ്ടിയുടെ കീഴിലായി പോയേനെ, പൊടി പോലും കിട്ടില്ലായിരുന്നു. വണ്ടി കണ്ടാ എല്ലാരും അന്താളിച്ചു പോവും. ആളെ ജീവനോടുണ്ടെന്ന് പോലും പറയത്തില്ല. അത്രയ്ക്കും അവസ്ഥയായിരുന്നു. ലൈക്ക് അടിക്കാത്ത കൂട്ടുകാരൊന്ന് ലൈക്ക് അടിച്ച്. ആരെങ്കിലും മൂ ആരോ മൂന്ന് നാല് പേരുണ്ടല്ലോ, പക്ഷെ ആരും ലൈക്ക് ചെയ്യുന്നില്ല, സബ് ചെയ്യുന്നില്ല. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വിനിൽകുമാർ അച്ചൂസേ എന്ന് വിളിക്കുന്നത്. Hi hi hi, good evening Vinilkumar. എന്നെ അറിയാവുന്ന ആരോ ആണല്ലോ, I D മാറിയോ? ഹായ് ഹായ് നിജു സഹോ, hi, good evening my lovely സഹോ എന്ന് എഴുതുന്നുണ്ട്. സഹോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? മോൾക്ക് അടുത്ത മാസമാണ് ഡേറ്റ് ഇരുപത്തി മൂന്ന്. ഓ, അടുത്ത മാസമാണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കേടാ Daisy, like four, thank you thank you സഹോ. എന്തൊക്കെയാണ് വിശേഷം പറയൂ. വിനി ഹായ് പറയുന്നുണ്ട്. ഡെയ്സി, പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഓടി വരൂ.
പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ലൈക്ക് അടിക്കണേ കൂട്ടുകാരെ, ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാതെ ആരെങ്കിലും വന്ന് നിൽപ്പുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് വരണേ. സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. ഈ വിനിൽകുമാർ, അയ്യോ അത് I D മാറിയാണ്, എൻ്റെ ലൈവിൽ വരാറുള്ള ആളാണല്ലോ. ആരാണ് സഹോ ബ്രോ? നാളെ അല്ലേ മകരജ്യോതി? ആ അതെ അതെ, നാളെ മകരവിളക്ക്, നാളെയാണ് മകരവിളക്ക്. പിന്നെ എന്തൊക്കെയാണ് വിശേഷം പറയൂ. ആരും മിണ്ടുന്നില്ലല്ലോ കൂട്ടുകാരെ. സുഖമാണ്. After long break shorts collab ചെയ്യാൻ വരുന്നുണ്ടേന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ. പിന്നെന്തൊക്കെയാണ് വിശേഷം? ചായ കുടിച്ചോ എല്ലാവരും? ഒരുപാട് നാളായി ഞാൻ ലൈവിൽ വന്നിട്ട് കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷം ദാ വീണ്ടും ലൈവിൽ എത്തിയിട്ടുണ്ട് എന്നും വിചാരിക്കും ലൈവ് വരണം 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 എന്നൊക്കെ, പിന്നങ്ങ് വരാൻ പറ്റുന്നില്ല. എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്യണേ. ഫുഡ് കഴിച്ചിട്ടില്ല ആണോ? അതെന്ത് പറ്റി? ഫുഡ് കഴിക്കാഞ്ഞത് എന്ത് പറ്റി? എന്തു പറ്റി എന്തു പറ്റി? ലൈക്ക് അടിച്ച് കയറി വാ, ലൈക്ക് അടിച്ച് വരൂ. സൂപ്പർ ചാറ്റ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. പിന്നെ പറയൂ, എന്തൊക്കെ വിശേഷം? ആരും മിണ്ടുന്നില്ലല്ലോ. അഞ്ച് പേര് അഞ്ച് പേര് മുകളിലുണ്ട്, പക്ഷെ ആരും മിണ്ടുന്നില്ല. ആരാണ് അഞ്ചു പേര്? പറയൂ കൂട്ടുകാരെ, ഇറങ്ങി വരൂ. മുകളിൽ നിന്ന് കാല് കഴിക്കാതെ താഴെ വരൂ, മെസ്സേജ് ഇടൂ. സഗോ ക്രിസ്റ്റൽ ബൈ സാറ ചാനൽ എല്ലാവരും കേറി കാണണേ. ക്രിസ്റ്റൽ ബൈ സാറ അതെനിക്കറിയാവുന്ന ചാനലാണല്ലോ. എന്ത് പറ്റി? എന്തു പറ്റി സഗോ? ഞാൻ കുറേ നാളുകൊണ്ട് യൂട്യൂബിൽ തന്നെ ആക്റ്റീവ് അല്ല. കുറേ നാളുകൊണ്ട് യൂട്യൂബിൽ ചോവിന് ആക്റ്റീവ് പോലും അല്ല. എൻ്റെ ഷോർട്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ആ സഹോദരി പേടിച്ച് ബാഡ് കമന്റ് ഇട്ടു. ഏ ആ സഹോദരി പേടിച്ച് ബാഡ് കമന്റ് ഇട്ടു അവനെ. ബാഡ് കമന്റ് ഇട്ടവനെ പേടിച്ചെന്നോ? എന്തിന്? എന്തിനാണ് അവന്മാരെ പോലുള്ള ഊളകളെ പേടിക്കുന്നത്? ബാഡ് കമന്റുമായിട്ട് വരുന്നവർക്ക് ബാഡായിട്ട് തന്നെ മറുപടി കൊടുക്കണം. അതിനെന്താണ് പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തിനു പേടിക്കണം? അവന്റെയൊക്കെ വീട്ടിലായിരുന്നാണോ ലൈവ് ചെയ്യുന്നത്? അല്ല. അവന്റെ നെറ്റ് ഉപയോഗിച്ചാണോ ലൈവ് ചെയ്യുന്നത്? അവന്റെ ചെലവും കീഴിലാണോ? അല്ല. അവന്റെ ഫോണാണോ? അല്ല. പിന്നെന്താണ്? പിന്നെന്തിനാണ് ഇവന്മാരെ പേടിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അന്നേരം തന്നെ മറുപടി കൊടുക്കുക.
ആ പേടിയല്ല, പിന്നെ പിന്നെന്ത് പറ്റി? പിന്നെന്താണ് പ്രശ്നം? പേടിച്ചു. ആഹാ, ബാഡ് കമന്റ് ഇട്ടപ്പോ പേടിച്ചെന്നോ? അയ്യോ, എന്തിനു പേടിക്കണം, എന്തിനു പേടിക്കണം? അവിടെ നിങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെ ഇല്ലേ? അപ്പൊ റിപ്ലൈ കൊടുത്തിട്ട് ഓടിക്കണം, അവിടുന്ന് ഓടിച്ചു വിടണം, അത്രേ ഉള്ളൂ. നമ്മൾ മിണ്ടായിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെ മണ്ടേ കയറി ഇരുന്ന് ചൊറിയും, അത്രേ ഉള്ളൂ. എല്ലാവർക്കും case on the spot jail. ആ മിക്കവാറും ഒന്ന് തുനിഞ്ഞിറങ്ങിയ എല്ലാവന്മാരും ജയിലിൽ കിടക്കും. രജിസ്റ്റർ കേസ് രജിസ്റ്റർ ചെയ്തോ? ഓക്കെ, നല്ല കാര്യം. പിന്നെന്തൊക്കെ വിശേഷം പറയൂ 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 പറയൂ. അവന്മാരെ പേടിച്ചു, പേടിയല്ല. അവന്മാരെ പേടിച്ചു, പേടിയല്ല. പിന്നെതെന്താണ്? അവന്മാരെ പേടിച്ചു, പേടിയല്ല. പിന്നെന്താണ്? എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചു വരൂ. ഒന്ന് ശ്രദ്ധിച്ചു വായിക്കൂ. അവന്മാരെ പിടിച്ചു, പേടി. അവന്മാരെ പിടിച്ചോ? ആഹാ, ആണോ? നല്ല കാര്യം. ഹായ് ഹായ് ഉലകന്നാൻ ചേട്ടാ, ഹായ്, ഹലോ, എന്തുണ്ട്? ലൈക്ക് അടിച്ചു, thank you thank you. സുഖാണോ? എവിടെയാണ്? നാട്ടിലാണോ അതോ പോയോ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ചായ കുടിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. ആ, എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണല്ലോ. എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ പറയൂ. പോയോ? ലൈക്ക് അടിച്ചെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയോ? ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ട് ആൾ ഓടിപ്പോയോ? എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് കേറി വാ. ആരാണ് മുകളിലുള്ള മൂന്ന് പേര്?
അജി പോയോന്ന് ചോദിക്കുന്നുണ്ട്. ആ, അത് ഞാൻ ചോദിച്ചിട്ട് മിണ്ടുന്നില്ല, ചോദിച്ചിട്ട് മിണ്ടുന്നില്ല. ഡെയ്സി ലൈക്ക് അടിച്ചു എന്ന് മാത്രം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, വേറൊന്നും ചോദിച്ചില്ല. പിന്നെ ആരും ഇല്ലേ? എല്ലാരും പോയോ? എല്ലാരും പോയോ? എല്ലാവരും പോയോ? ആരും ഇല്ല ലൈവില? ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടൂ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടണേ, ഒന്ന് കമന്റ് ഇടണേ. എല്ലാരും വന്ന് മിണ്ടാതെ നിൽക്കും, മിണ്ടാതെ നിന്നിട്ട് ഓടിപ്പോ. മിണ്ടാത്തതെന്തേ? ആരാണ് ഉള്ളത്? ലൈക്ക് അടിച്ച് കയറി വരൂ കൂട്ടുകാരെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ.